LPSC Achievers മീറ്റിൽ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് നമ്മുടെ ഷംസിയത്തെ തന്നെ പരിചയപ്പെടുത്താനുണ്ട്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മുടെ സ്വപ്നമായിരിക്കും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. ആ സ്വപ്നത്തിൽ നിന്ന് പിന്മാറാൻ ഒരു പ്രതിസന്ധിയും നമ്മൾ അനുവദിക്കില്ല. അപ്പം എന്തായാലും ഏസ് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഏസ് തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. അതായത് ഞാൻ LPSCക്ക് പഠിക്കണം എന്നുണ്ടായിരുന്നു. ഏത് കോച്ചിങ് സെൻ്ററാണ് സ്വീകരിക്കേണ്ടതെന്ന് അറിയില്ല. ആ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് റെക്കമെൻഡ് ചെയ്തത് ഏസിൽ നല്ല ക്ലാസ് ആണെന്നും അതുപോലെ തന്നെ അവിടുത്തെ ഓരോ കാര്യങ്ങളും പറഞ്ഞതും. അങ്ങനെയാണ് ഞാൻ ഏസിലേക്ക് വന്ന് പെടുന്നത്. 2019 ജൂലൈയിലാണ് ഞാൻ ആദ്യമായിട്ട് ഏസിൽ ചേരുന്നത്. പിന്നീട് അവിടുന്ന് ഞാൻ പഠിച്ചു തുടങ്ങി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എനിക്ക് എൻ്റെ സ്വപ്നം പിന്നെ സാക്ഷാത്കരിക്കാൻ ഞാൻ തിരഞ്ഞെടുത്ത നല്ലൊരു സ്ഥാപനമായിട്ട് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിരുന്നു, നല്ല ക്ലാസ്സുകളായിരുന്നു. എല്ലാ ബുധനും നമുക്കതിനുള്ള ഒരു എക്സാം ഉണ്ടാവും. അത് നമ്മുടെ എത്ര ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് എന്നുള്ളത് സ്വയം കണ്ടെത്താനും കഴിഞ്ഞു
നമ്മളിപ്പോൾ ഏസിൽ പഠിക്കുന്ന സമയത്ത് ജീവിതത്തിലെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകും. നമ്മളിപ്പോൾ ഒരു സ്വപ്നത്തിലേക്ക് പോകുമ്പോൾ എന്തായാലും ഒരുപാട് പ്രതിസന്ധികൾ വരും. അത് തരണം ചെയ്യാനുള്ളൊരു മനക്കെട്ടൊക്കെ ഏസിന്റെ മെന്റേഴ്സ് എങ്ങനെയായിരുന്നു ചേച്ചിനെ ഹെൽപ്പ് ചെയ്തത്?
ഉണ്ടായിരുന്നു. അത് വെച്ചാൽ ഞാൻ ഈ ഏസിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പ്രഗ്നൻ്റ് ആയി, പിന്നെ എനിക്ക് സുഖമില്ലാതായി. അങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്ക് വരാൻ പറ്റാത്ത കുറേ സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഞാൻ മലപ്പുറം ഏസിലായിരുന്നു. അവിടെ കുറേ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് വരാനുണ്ടായിരുന്നു, ബാക്ക് പെയിനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എനിക്ക് അവിടുത്തെ ക്ലാസ്സും അവിടുന്ന് കിട്ടുന്ന ഒരു പ്രചോദനവും കാരണം അതൊന്നും ക്ലാസ് മിസ് ചെയ്യാതെ എങ്ങനെയെങ്കിലും ഞാൻ വരണം എന്നുള്ള ഒരു വാശിയോടെ തന്നെ ഞാൻ വരാൻ ശ്രമിച്ചു. പക്ഷെ അതെനിക്ക് ഏറ്റവും ഉപകാരപ്രദമായി. ഇപ്പോൾ ഇവിടെ നിന്ന് ഞാൻ നിൽക്കുമ്പോൾ ഏറ്റവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രൗഡ് മൊമെൻ്റ് ആണ് ഈ ഒരു മൊമെൻറ്റ് എനിക്ക് കിട്ടിയ കാരണം ഏസ് എന്തായാലും എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ അഖിലേച്ചി ആണെങ്കിലും അതുപോലെ ഷീബേച്ചി ആണെങ്കിലും ഇവരുടെയൊക്കെ സപ്പോർട്ടും ഇവരൊക്കെയുള്ള മെൻറ്റേഴ്സ് ആയിട്ടാണ് നമുക്ക് തന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ വളരെയേറെ ഉപകാരപ്പെട്ടിട്ടുണ്ട്.
പ്രതിസന്ധികളിൽ പിന്നോട്ട് പോകാതെ കൈപിടിച്ച് കയറ്റിയ ഏസിനോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയണു. ഈ ഒരു മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഒരു പ്രൗഡ് മൊമെൻ്റ് ആണ്. ഈ ഒരു മൊമെൻറ്റിൽ എന്നെ എത്തിപ്പെടാൻ സഹായിച്ചത് എയ്സാണ്. അവിടുത്തെ ഓരോ അധ്യാപകരും അവിടുത്തെ പ്രിൻസിപ്പാളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അവരോട് എല്ലാവരും വളരെ ഏറെ നന്ദി പറയണു.
Thank you so much.